നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 6 മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുത്ത രീതിയിൽ തുടരുമ്പോഴാണ് ഹമാസ് അനുകൂല സംഘടനയായ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ ആക്രമണം നടത്തിയത്. യുദ്ധം തുടങ്ങിയ ശേഷം നീണ്ട 3 മാസത്തിന് ശേഷമായിരുന്നു ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടായത്. ഇസ്രായേലിന്റെ വലിയ സുരക്ഷാ വീഴ്ചയായാണ് ഇതിനെ ലോകം വിലയിരുത്തിയത്. അന്നത്തെ ആക്രമണത്തിൽ ഒരു മലയാളിയടക്കം കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഇസ്രായേലിൽ ആക്രമണം നടന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത്തവണ ഹമാസ് തന്നെയാണ് ഇസ്രായേൽ കയറി ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ കമാൻഡ് സെന്ററിലാണ് ഹമാസ് ആക്രമണം നടത്തിയത്. കേന്ദ്രത്തിലുണ്ടായിരുന്ന 7 ഇസ്രായേലി സൈനികർ ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിലെ വടക്കൻ മേഖലയിൽ ബെയ്ത്ത് ഹാനൂൻ നഗരത്തിന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇസ്രായേൽ കമാൻഡ് സെന്ററിലാണ് ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തിയത്. എസദിൻ അൽഖസാം ബ്രിഗേഡിന്റെ പ്രസ്താവനയിലാണ് വിവരം പുറത്തുവിട്ടിട്ടുള്ളത്. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 7 സൈനികരെയാണ് ഹമാസ് വധിച്ചത്. തെക്കൻ ഗാസയിലെ ഒരു വീട്ടിൽ നിന്നാണ് 6 സൈനികരെ ഹമാസ് വധിച്ചത്. വലിയ ശക്തരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഇസ്രായേലിനുണ്ടായ വലിയ വീഴ്ച തന്നെയാണ് ഈ ആക്രമണം. ഹമാസിനേക്കാൾ ആയുധബലവും അംഗബലവും കൂടുതൽ തങ്ങൾക്കാണെന്ന് നാഴികയ്ക്ക് 40 വട്ടവും പറയുന്ന ഇസ്രായേൽ സേനയ്ക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഈ ആക്രമണം. ഒക്ടോബർ 7 മുതൽ ഇതുവരെ 600ഓളം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സൈന്യത്തിൽ ആയിരക്കണക്കിന് സൈനികരുടെ കുറവുണ്ടെന്നും സേന മാനവശേഷിയുടെ അഭാവം അഭിമുഖീകരിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം ഇസ്രായേലി പത്രമായ യദ്യോത് അഹ്റോനോത്തിന്റെ വെബ്സൈറ്റ് വൈനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 7000 അധിക സൈനികരെ ഇസ്രായേൽ പ്രതിരോധ സേന ആവശ്യപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകൾ. ഗാസ യുദ്ധത്തിൽ സൈന്യം വലിയ വില നൽകുകയാണെന്ന് ഇസ്രായേൽ സൈന്യകാര്യ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. ഇസ്രായേലിലെ മന്ത്രിമാർക്ക് വരെ മനസ്സിലായി കഴിഞ്ഞു യുദ്ധത്തിൽ ഇസ്രായേലിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. എന്നിട്ടും യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാനോ ഗാസയ്ക്ക് മേലുള്ള ആക്രമണം അവസാനിപ്പിക്കാനോ ഇസ്രായേൽ തയ്യാറാവുന്നില്ല. ഇസ്രായേൽ സേന ഗാസയിൽ കൂട്ടക്കുരുതി നടത്തിയതിന്റെ പ്രതിഫലമാണ് ഈ ആക്രമണം എന്ന് തന്നെ പറയാം. ഗാസയിലെ ജനങ്ങളെ അതിദാരുണമായി കൊലപ്പെടുത്തുന്ന ഇസ്രായേൽ സേന ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഇങ്ങനെയൊരു ആക്രമണം. ശരിക്കും പറഞ്ഞാൽ ഇത് ഇസ്രായേൽ ചോദിച്ചു വാങ്ങിയ പണിയാണ് എന്ന് തന്നെ പറയാം.